ഹലോ, ഇന്ന് വൈകുന്നേരം കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം എന്ന് പറഞ്ഞ നേരം സന്ധ്യയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മീൻ വെട്ടാനിരുന്നു. സന്ധ്യ ആയതുകൊണ്ട് കൊതുകെന്നെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഒരുവിധം ഇരുന്നും നിന്നുമൊക്കെ ഞാൻ മീൻ വെട്ടിയെടുത്തു. അങ്ങനെ മീൻ വെട്ടി ഞാൻ അകത്ത് വന്നപ്പോൾ മീൻ ഉപ്പൊക്കെ ഇട്ട് കഴുകണമെന്ന് വിചാരിച്ചു. കാരണം മീനിനൊരു ഉളുമ്പ് മണം ഉണ്ടാവും. ആ മണം ഇല്ലാതിരിക്കാനാണ് ഈ ഉപ്പൊക്കെ ഇട്ട് കഴുകുന്നത്. അപ്പം അങ്ങനെ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അനീറ്റ രണ്ട് മിഠായിയൊക്കെ ആയിട്ട് വരുന്നത്. സ്കൂളിൽ അവളുടെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ കിട്ടിയതാണ് ഈ മിഠായി. അങ്ങനെ മമ്മി ജോലി കഴിഞ്ഞ് വന്നതല്ലേ, മീൻ വെട്ടാനിരുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞു. അവളെനിക്ക് മിഠായി തന്നു.
അങ്ങനെ മിഠായിയും കഴിച്ചു.
മീൻ തേങ്ങ അരച്ച് വെക്കുന്നതിനേലും ഇഷ്ടം മുളക് ചാറ് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കറി വെച്ചു, പിന്നെ കുറച്ച് വറുക്കാനായിട്ട് വെച്ചു. അപ്പോൾ വറുക്കാനുള്ളത് ഉപ്പും മുളകും പുരട്ടി മാറ്റി വെച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, കിച്ചൺ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ക്ലീൻ ചെയ്ത് പാത്രം കഴുകി വന്നപ്പോഴേക്കും അപ്പു ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പോഴേക്കും ഏകദേശം കറിയും റെഡി ആയിട്ടുണ്ടായിരുന്നു. കുളി കഴിഞ്ഞ് വന്ന് ചായ കുടിക്കാമെന്ന് കരുതി. എനിക്ക് ചായക്കാണെങ്കിൽ കഴിക്കാനായിട്ട് ക്രീം വെച്ച ബണ്ണായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് അതാണ്. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ ആണെങ്കിൽ പൈനാപ്പിൾ ഫ്ലേവർ ആയിരുന്നു. അങ്ങനെ ഞാൻ ബണ്ണ് കഴിച്ചു. അങ്ങനെ മീൻ വറുക്കാനായിട്ട് വെച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യണേ. മീൻ മൊരിഞ്ഞ് വന്നപ്പോഴാണെങ്കിൽ അത്താഴത്തിനുള്ള സമയമായി. അങ്ങനെ ചൂടൻ ചോറും ചൂടൻ മീൻകറിയും നല്ല മൊരിഞ്ഞ മീൻ വറുത്തതും കൂട്ടി അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.